യൂറോ കപ്പിൽ നെതർലൻഡിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി പരിശീലനത്തിനിറങ്ങിയ ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പെ മുഖത്ത് പ്രത്യേക മാസ്ക് ധരിച്ചതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഫ്രഞ്ച് പതാകയുടെ നിറത്തിലുള്ള മാസ്കാണ് എംബാപ്പെ ധരിച്ചിരുന്നത്. ഇതോടെ എംബാപ്പെ ഇനിയുള്ള മത്സരങ്ങളിലും ഈ മാസ്ക് ധരിക്കുമോ, എന്തിനാണ് ഈ മാസ്ക് ധരിക്കുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഓസ്ട്രിയക്കെതിരെ ആദ്യ മത്സരത്തിൽ എംബാപ്പയ്ക്ക് മൂക്കിന് പരിക്കേറ്റിരുന്നു. ഇതുകൊണ്ടാണ് മാസ്ക് ധരിച്ചുകൊണ്ട് എംബാപ്പെ പരിശീലനത്തിനെത്തിയത്. യൂറോ കപ്പിൽ ഇനിയുള്ള മത്സരങ്ങളിലും മാസ്ക് ധരിച്ചുകൊണ്ടായിരിക്കും എംബാപ്പെ കളിക്കുകയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഫ്രഞ്ച് പതാകയുടെ അതേ നിറത്തിലുള്ള മാസ്ക് ധരിക്കാൻ യു എഫ് എയുടെ നിയമം അനുവദിക്കാത്തതിനാൽ എംബാപ്പെ കറുത്ത മാസ്ക് ധരിക്കാനാണ് സാധ്യത. നെതർലൻഡിലെ ശനിയാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് നടന്ന മത്സരത്തിൽ ഫ്രാൻസ് സമനില വഴങ്ങിയിരുന്നു. ലൈപ്സിഗിലെ റെഡ്ബുൾ അറീന സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ മത്സരം ഗോൾ രഹിത സമനിലയിലാണ് അവസാനിച്ചത്. നെതർലൻഡിനെതിരെ പകരക്കാരുടെ നിരയിൽ ഉൾപ്പെട്ടിട്ടും എംബാപ്പെ കളത്തിലിറങ്ങാതിരുന്നത് ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. മത്സരത്തിലുടനീളം മികച്ച അവസരങ്ങൾ ലഭിച്ചിട്ടും ലക്ഷ്യം കാണാനാകാതെ പോയതാണ് ഓറഞ്ച് പടക്കെതിരെ ഫ്രാൻസിന് തിരിച്ചടിയായത്. കളി തുടങ്ങി പതിമൂന്നാം മിനിറ്റിൽ ഡച്ച് ബോക്സിൽ വെച്ച് ആൻഡ്രിയൻ റാബിയറ്റിനും അന്റോയിൻ ഗ്രീസ്മാനും ലഭിച്ച സുവർണാവസരം നഷ്ടപ്പെടുമ്പോൾ ഫ്രഞ്ച് ആരാധകർ തലയിൽ കൈവച്ചുപോയി. കാരണം അത്രയും മികച്ചൊരു അവസരമാണ് ഫ്രഞ്ച് മുന്നേറ്റ താരങ്ങൾ നഷ്ടപ്പെടുത്തിയത്. ഡച്ച് ഗോൾ കീപ്പർ ബാർട്ട് വെർബ്രഗൻ മാത്രം മുന്നിൽ നിൽക്കെ ലഭിച്ച പന്ത് റാബിയറ്റ് ക്യാപ്റ്റൻ ഗ്രീസ്മാന് കൈമാറുകയായിരുന്നു. എന്നാൽ ലക്ഷ്യം കാണാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായ ഗ്രീസ്മാന് ഗോൾ നേടാനായില്ല. മത്സരത്തിന്റെ അറുപത്തിയൊമ്പതാം മിനിറ്റിൽ ഫ്രാൻസിനെ ഞെട്ടിച്ച് നെതർലൻഡ്സ് താരം സാവി സൈമൺസ് ഗോൾ വല കുലുക്കി. എന്നാൽ ഡെൻസൽ ഡെംഫ്രീസ് ഓഫ്സൈഡ് പൊസിഷനിലായത് ഓറഞ്ച് പടക്ക് തിരിച്ചടിയായി. ഏറെ നേരം നീണ്ടുനിന്ന വാർ പരിശോധനയ്ക്ക് ശേഷമാണ് റഫറി ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ഡെംഫ്രീസ് പന്തിൽ സ്പർശിച്ചിരുന്നില്ലെങ്കിലും ഗോൾ കീപ്പറുടെ കാഴ്ച മറക്കുന്ന തരത്തിൽ മുന്നിൽ നിന്നു എന്നായിരുന്നു റഫറിയുടെ നിരീക്ഷണം. മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചതോടെ യൂറോ കപ്പ് ഗ്രൂപ്പ് ഡിയിൽ നാല് പോയിന്റുകളോടെ നെതർലൻഡും ഫ്രാൻസും ഒപ്പത്തിനൊപ്പമാണ്. മൂന്ന് പോയിന്റ് നേടിയ ഓസ്ട്രിയ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്തും കളിച്ച രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട പോളണ്ട് അവസാന സ്ഥാനത്തുമാണ്. മുഖത്ത് മാസ്ക് ധരിച്ച് പരിശീലനം നടത്തിയെങ്കിലും മുന്നേറ്റ നിരയിൽ ചാട്ടുളിയായി കുതിക്കുന്ന എംബാപ്പെ നെതർലൻഡിനെതിരെയുള്ള മത്സരത്തിൽ ഫ്രാൻസിന്റെ നഷ്ടമായി മാറി. യൂറോ കപ്പ് ആവേശം തുടങ്ങിയത് മുതൽ ലോകം ഉറ്റുനോക്കുന്നത് ഫ്രഞ്ച് താരം എംബാപ്പയുടെ പ്രകടനത്തിലേക്കാണ്. ലോകകപ്പിനേക്കാൾ കഠിനമാണ് യൂറോ കപ്പ് എന്ന തരത്തിൽ എംബാപ്പെ പ്രസ്താവന നടത്തുകയും ലയണൽ മെസ്സി ഇതിന് മറുപടി നൽകി രംഗത്ത് വരികയും ചെയ്തിരുന്നു. വരും മത്സരങ്ങളിൽ താരം കളിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഫ്രഞ്ച് ആരാധകർ. അതേസമയം താരത്തിന്റെ പ്രത്യേക മാസ്കും ഗ്രൂപ്പിലെ മറ്റു ടീമുകളെ അപേക്ഷിച്ച് കരുത്തരായ നെതർലൻഡിനെതിരെ കളിക്കാനിറങ്ങാത്തതും ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്.